ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ചരിത്രം ഉറങ്ങുന്ന പട്ടണമാണ് മഷ്ഹദ്. ഈ വിശ്വപ്രസിദ്ധ പട്ടണത്തിൽ ഖുറാസാനിലെ തൂസ് ജില്ലയിലെ തൊബറാനിൽ ഹിജ്റ നാനൂറ്റി അമ്പത് ക്രിസ്താബ്ദം ആയിരത്തി അമ്പത്തെട്ടിലാണ് മഹാനായ Muhammad bin Muhammad bin Ahmad തൂസിയ അഷ്ഷാഫിഈ അബി ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അറുപത്തഞ്ചോളം ഗ്രന്ഥങ്ങൾ മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. പല രചനകളും വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടവയാണ്. കൺമുന്നിൽ നിന്ന് മറഞ്ഞെങ്കിലും ആത്മീയ ലോകത്ത് നിന്ന് ഗസാലി ഇമാം സമൂഹത്തെ സമുദ്ധരിച്ചു കൊണ്ടിരിക്കുന്നു. ഗസാലി ഇമാമിന്റെ ഉയർച്ചയിൽ പണ്ഡിതനും സൂഫി വര്യനും ദീർഘവീക്ഷണശാലിയുമായ പിതാവ് മുഹമ്മദ് ഗസാലി നിസ്തുല പങ്കുവഹിച്ചു. തന്റെ മക്കളെ വലിയ പണ്ഡിതരും പ്രബോധകരും പ്രസംഗകരും ആയിത്തീരാൻ നിരന്തരം ദുആ ചെയ്യുമായിരുന്നു. ദീനീ കാര്യങ്ങളിൽ കർക്കശ നിലപാട് സ്വീകരിച്ചിരുന്ന അദ്ദേഹം സ്വയം അധ്വാനിച്ച് നേടിയത് മാത്രമേ ഭക്ഷിക്കൂ എന്ന ധാർമ്മികത ഉള്ള ആളായിരുന്നു. ഈ തീരുമാനം കമ്പിളി നൂറ്റി അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുന്ന തീരുമാനത്തിലേക്കെത്തിച്ചു. ഇങ്ങനെ കഷ്ടിച്ചായിരുന്നു ഗസാലി ഇമാമും കുടുംബവും ജീവിച്ചത്. പക്ഷെ ഈ സാമ്പത്തിക ഞെരുക്കങ്ങൾ അതിജീവിച്ച് ഗസാലി ഇമാം ജീവിതത്തിന്റെ ഓരോ പടവും ചവിട്ടിക്കയറി ബാല്യത്തിൽ തന്നെ ആധ്യാത്മികതയോടുള്ള സമീപനവും തെളിഞ്ഞു നിന്നിരുന്നു. പിതാവിന്റെ മനസ്സുരുകിയുള്ള പ്രാർത്ഥന ലഭിച്ചപ്പോൾ അള്ളാഹു സ്വീകരിച്ച് അക്ഷരം പ്രതി ഉത്തരം കിട്ടിയതുപോലെയായിരുന്നു ഗസാലി ഇമാമിന്റെ പിന്നീടുള്ള മുന്നേറ്റം. പ്രാഥമിക പാഠങ്ങൾ പിതാവിൽ നിന്ന് തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. ഗസാലി റളിയല്ലാഹുവിന്റെ പിതാവ് രോഗശയ്യയിലായി. സൂഫിയായ സുഹൃത്തിനെ ആ പിതാവ് തന്റെ മക്കളായ ഗസാലി ഇമാമിനെയും സഹോദരൻ അഹമ്മദ് ഗസാലിയെയും തന്റെ കാലശേഷം അറിവ് പഠിപ്പിക്കണമെന്ന് വസിയ്യത്ത് ചെയ്ത് കയ്യിൽ കരുതിയിരുന്ന ചെറിയ പണക്കിഴി നൽകി. പിതാവിന്റെ മരണശേഷം എഴുത്തും വായനയും പഠിപ്പിച്ച് സൂഫിയായ സുഹൃത്ത് വസിയ്യത്ത് നിറവേറ്റിയെങ്കിലും ആ പഠനത്തിലും അധികം ആയുസ്സുണ്ടായില്ല. പഠനാർത്ഥം ഏൽപ്പിച്ച പണം തീർന്നു പോയെന്നും നിങ്ങളെ എനിക്ക് പഠിപ്പിക്കാൻ കഴിയില്ലെന്നും ദരിദ്രനാണെന്നും പറഞ്ഞ് ഗസാലി ഇമാമിനോടും സഹോദരനോടും കാര്യം ധരിപ്പിച്ചു. തുടർന്ന് പഠിക്കാനടുത്തുള്ള മദ്രസയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അറിവിനോടുള്ള ദാഹം ആഗ്രഹവും രണ്ടുപേരെയും മദ്രസയിൽ ചേരുന്നതിന് പ്രാപ്തരാക്കി. ഏത് പ്രതിസന്ധികളെയും അതിജയിക്കാനൊരുങ്ങിയ ബാല്യങ്ങൾ വിജയത്തിലേക്കും ഉയർച്ചയിലേക്കുമുള്ള കവാടമായിരുന്നു ഈ തീരുമാനങ്ങൾ. പ്രധാന ഗുരു ഇമാമുൽ ഹറമൈനി റളിയല്ലാഹു അൻഹുവാണ്. പഠന സാഹചര്യത്തെക്കുറിച്ച് ഗസാലി ഇമാം തന്നെ പറയുന്നുണ്ട്, ത്വലബുനൽ ഇൽമ ലിഗൈരില്ലാ ഫഅബാ അൻ യകൂന ഇല്ലാ ലില്ലാ. ഞങ്ങൾ അള്ളാഹുവിനെ ലക്ഷ്യമാക്കാതെ ജ്ഞാനം പഠിച്ചു, ജ്ഞാനം അള്ളാഹുവിലേക്ക് എത്തിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂസ നബിയോടും ഈസ നബിയോടും നിങ്ങളുടെ ഉമ്മത്തിൽ ഗസാലി റളിയല്ലാഹുവിനെ പോലെയുള്ള പണ്ഡിതനുണ്ടോ എന്ന് ചോദിച്ച് അഭിമാനം പറയുന്നതായി സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി എന്ന് ഇമാം ഷാദിലി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. ഷാമിലെ ദിമിഷ്കിലും ബൈത്തുൽ മുഖദ്ദസിലും താമസിച്ചു. തന്റെ മാസ്റ്റർ പീസായ ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. സയ്യിദന അൽ ഐദ്രൂസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ യഹ്യ മുറുകെ പിടിക്കുക, അത് അള്ളാഹുവിന്റെ നോട്ടസ്ഥലവും അവന്റെ പൊരുത്തവും ഉള്ളതാണ്. അത് പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ റബ്ബിന്റെ പൊരുത്തം, മലായിക്കത്തിന്റെ, അംബിയാഇന്റെ, ഔലിയാഇന്റെ പൊരുത്തം ഇതെല്ലാം ലഭിക്കുന്നതാണ്. യഹ്യ അറിഞ്ഞില്ലെങ്കിൽ അയാൾക്ക് ഹയാത്തില്ലെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. യഹ്യായിനെയും ഇമാം ഗസാലിയെയും ആക്ഷേപിച്ച ഇബ്നു ഹർസം തന്റെ ശരീരത്തിൽ അടിയുടെ പാടുകൾ സുഹൃത്തുക്കളെ കാണിക്കുകയുണ്ടായി. ഞാൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഇമാം ഗസാലി അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. നബിയെ, ഇദ്ദേഹം അവിടുന്ന് പറയാത്തത് ഞാൻ പറഞ്ഞു എന്ന് ആക്ഷേപം ഉന്നയിക്കുന്നു. മുത്തുനബി അയാളെ അടിക്കുവാൻ കൽപ്പിച്ചു. എനിക്ക് അടികൊണ്ടു, അതാണ് ഈ പാടുകൾ. ഞാൻ തൗബ ചെയ്തു മടങ്ങിയിരിക്കുന്നു. മഹാനവറുകളെ പറ്റിയുള്ള വിശ്വാസം തിരുത്തിയിരിക്കുന്നു. അദ്ദേഹം മരിക്കുമ്പോഴും ആ പാട് ശരീരത്തുണ്ടായിരുന്നു. മൂസ നബിയും ഈസാ നബിയും ഗസാലി ഇമാമിനെ സംബന്ധിച്ച് അത്ഭുതം കൂറുമായിരുന്നു, സന്തോഷം പറയുമായിരുന്നു. സർവസമ്മതനും ലാളിത്യത്തിനുടമയുമായ ഗസാലി ഇമാം ഇലാഹി മാർഗത്തിൽ ബഹുദൂരം സഞ്ചരിച്ചതിന്റെയും അറിവിന്റെ നിറകുടമായതിന്റെയും രഹസ്യം ഗുരുനാഥന്മാരുടെ പൊരുത്തവും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചിരുന്ന ബഹുമാനവും കറകളഞ്ഞ വ്യക്തിത്വവുമായിരുന്നു. ആയുഷിന്റെ സിംഹഭാഗവും അറിവിനും ദീനിനും ചിലവഴിച്ച ഇമാം ഗസാലി എവിടെയും സ്ഥിരമായി താമസിച്ചിരുന്നില്ല. ഒരു അറിവന്വേഷിയുടെ അത്യാഗ്രഹം ജീവിതത്തിൽ നിറയെ കാണാമായിരുന്നു. റബ്ബിന്റെ തൃപ്തി കാക്ഷിക്കാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചു, പ്രധാനപ്പെട്ട അറിവുകൾ സമ്പാദിച്ചു. അറിവിന്റെ പേര് കേട്ട അന്നത്തെ നിളാമുൽ മുൽക്കിന്റെ രാജകൊട്ടാരത്തിൽ കയറി ചെന്ന് സംവാദം നടത്തി. അവസാനം ഗസാലി ഇമാമിന്റെ അറിവിന്റെ ആഴം തടിച്ചുകൂടിയ പണ്ഡിത വ്യൂഹത്തിന് ബോധ്യപ്പെട്ടു. അവർ മഹാനവറുകൾക്ക് മുന്നിൽ തലകുനിക്കേണ്ടി വന്നു. ബഗ്ദാദിന്റെ നാടും നഗരവും ജനങ്ങളും ഈ സംഭവത്തെ കാര്യമായി കണക്കിലെടുത്തു. ഉയർന്ന പണ്ഡിതനായി പ്രഖ്യാപിച്ചു. ഹിജ്റ നാനൂറ്റി എൺപത്തഞ്ചിൽ ബഗ്ദാദിലെ നിളാമിയയിലെ അധ്യാപകനായി. താഴ്മയും ബഹുമാനവും ആദരവും പൊരുത്തവും ജീവിത വിശുദ്ധിയും ഒരുപോലെ നിഴലിച്ചു നിന്നിരുന്ന ഗസാലി റളിയല്ലാഹുവിന്റെ ജീവിതം നമുക്ക് വലിയ സന്ദേശം നൽകുന്നുണ്ട്. സൂഫിസത്തിന്റെ രോമവസ്ത്രം ധരിച്ച് ഇലാഹി ചിന്തയിൽ കാടും മലകളും കയറിയിറങ്ങി പഴങ്ങളും തെളിനീരും ഭക്ഷിച്ച് എല്ലാം ത്യജിച്ച് നോമ്പിലും ആരാധനയിലുമായി മുഴുകി പരിത്യാഗിയായി ജീവിച്ചു. പക്ഷേ അവസാന കാലത്ത് കുടുംബത്തിന്റെ ആഗ്രഹത്തിന് വഴങ്ങി ഏകാന്തവാസം വെടിയേണ്ടി വന്നു. ജനസമ്പർക്കത്തിൽ ചെറിയ തോതിൽ ഇളവ് വരുത്തി ബഗ്ദാദിന്റെ മണ്ണിലേക്ക് മടങ്ങിയെത്തി. നിളാമിയയിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ശേഷം സ്വന്തം നാടായ തൂസിലേക്ക് തിരിച്ചു. പഠിതാക്കൾക്ക് വിശാലമായ രൂപത്തിൽ അറിവ് പഠിക്കാൻ ഒരു പാഠശാല നിർമ്മിച്ചു. കൂടാതെ ഇലാഹി മാർഗത്തിൽ കടന്ന സൂഫികൾക്ക് ആരാധനയിൽ മുഴുകാൻ ഗാൻഗാഹും പർണശാലയും പണി കഴിപ്പിച്ചു. വിടവാങ്ങൽ. ഒരു തിങ്കളാഴ്ച പുലർച്ചെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കഫം പുട കണ്ണോട് ചേർത്ത് പിടിച്ച് ഞാൻ എൻ്റെ റബ്ബിന്റെ ആജ്ഞ സ്വീകരിക്കുന്നു എന്നും പറഞ്ഞ് കാൽ നീട്ടി നിവർന്ന് കിബിലക്ക് അഭിമുഖമായി കിടന്നു. കഫൻ തുണി കൊണ്ടുവരാൻ പറഞ്ഞു. അത് ചുംബിച്ചു, കണ്ണിൽ വെച്ചു. സംഅം വത്വാഅത്തൻ ലിദ്ദുഖൂലി അലൽ മലക്ക് സുമ്മ മദ്ദരിജിലീഹി വസ്തഖ്ബല ഫന്തഖല ഇലാ റിദ്വാനില്ലാ. ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, മങ്കാനമെങ്കും ലഹു ഇലല്ലാഹി ഹാജത്തം ബിൽ ഇമാം അബി ഹാമിദിൻ ഗസാലി. നിങ്ങൾക്കൊരാവശ്യമുണ്ടെങ്കിൽ ഇമാം ഗസാലിയെ തവസ്സുലാക്കി ദുആ ചെയ്യുക. ഹിജ്റ അഞ്ഞൂറ്റി അഞ്ച് ജുമാദുൽ അവൽ പതിനാലിന് ക്രിസ്താബ്ദം ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ഡിസംബർ പത്തൊമ്പതിന് ഗസാലി ഇമാം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. മരണപ്പെടുമ്പോൾ ഗസാലി റളിയല്ലാഹുവിന് അമ്പത്തഞ്ച് വയസ്സായിരുന്നു. മരണത്തിന്റെ തലേ ദിവസം രാത്രി അവസാനമായി എഴുതിയ അൽ ഖസീദത്തുൻ നൂനിയ വൽ ജൗഹറത്തുൽ ഫരീദത്തുൽ മുളിയ എന്ന കവിത തീർത്തും ഐഹിക വിരക്തിയെ സൂചിപ്പിക്കുന്നതായിരുന്നു. അള്ളാഹുവേ, ഇമാം ഗസാലി റളിയല്ലാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് അറിവും ആത്മജ്ഞാനവും സുലൂക്കും നൽകി അനുഗ്രഹിക്കണം അല്ലാ. ആവശ്യങ്ങളെല്ലാം നിറവേറ്റി രോഗങ്ങൾ ശിഫയാക്കി കാമിലായ ഈമാനോടെ നിന്റെ അടുക്കൽ മശായിഖുമാരോടൊപ്പം മുത്തുനബിതങ്ങളുടെ ജിവാറിലായി എത്തി നിന്റെ അടുക്കൽ എത്താനുള്ള ഭാഗ്യം തന്ന് ഞങ്ങളെ നീ സ്വർഗാവകാശികളാക്കണം അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.